ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ടിനെ സഹായിച്ച് പെട്ടവരും ഇന്ന് എൻ ഐ എയുടെ പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ ലിസ്റ്റില്ല. സാമുദായിക സ്നേഹം വെച്ച് ഫണ്ട് കൊടുത്തും അവരെ വിളിച്ചും സംസാരിച്ചും സപ്പോർട്ട് ചെയ്തും പ്രോത്സാഹിപ്പിച്ചും സോഷ്യൽ മീഡിയയിലൂടെ അവർക്ക് അനുകൂലമായ കമന്റുകൾ ഇട്ടും അവരുടെ പോസ്റ്റുകൾ ഷെയർ ചെയ്തും അവരെ വാനോളം പൊക്കിയുമൊക്കെ ചില ആളുകൾ, പ്രത്യേകിച്ചു മലയാളികൾ, പോപ്പുലർ ഫ്രണ്ടുകാരെ വാനോളം പൊക്കി. ഇസ്ലാമിനെ സംരക്ഷിക്കാനുള്ള മൊത്ത ബാധ്യതയും പോപ്പുലർ ഫ്രണ്ടുകാർ ഏറ്റെടുത്തു എന്നാണ് അവരൊക്കെ ധരിച്ചിരുന്നത്. എന്നാൽ ഇസ്ലാമുമായി ശരിക്ക് പോപ്പുലർ ഫ്രണ്ടിന് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇല്ലേ എന്നത് രണ്ടാം സ്ഥാനമാണ്. പക്ഷേ എല്ലാ മുസ്ലിങ്ങളും മുസ്ലിങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം പോപ്പുലർ ഫ്രണ്ടിലേക്ക് സൈലന്റ് ആയിട്ട് കൊടുത്തത് എപ്പോഴാണെന്ന് അറിയാമോ? നമ്മുടെ ജോസഫ് മാഷിന്റെ വിഷയത്തിലാണ്. ഖുർആൻ പറഞ്ഞ അള്ളാഹുവിനെയോ അവന്റെ റസൂലിനെയോ എതിർത്താൽ നിങ്ങൾ അവനെ അങ്ങ് ഇല്ലാതാക്കിയേക്കണമെന്ന് പറഞ്ഞില്ലേ? നാട് കടത്തിയേക്കണമെന്ന് പറഞ്ഞില്ലേ? അവനെ നിങ്ങൾ ക്രൂരമായി ഉപദ്രവിക്കണമെന്ന് പറഞ്ഞില്ലേ? എതിർഭാഗങ്ങളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണമെന്ന് പറഞ്ഞില്ലേ? ഇത് ഈ ലോകത്തെ ശിക്ഷയാണെന്നും പരലോകത്ത് വേറെ ഉണ്ടാകുമെന്നും പറഞ്ഞില്ലേ? ആ ശിക്ഷ അങ്ങനെ തന്നെ നടപ്പിലാക്കി. ഇനിയും കേരളത്തിൽ ഒരു മഹ്ലൂക്കും, അതായത് ഒരു സൃഷ്ടിയും ഒരു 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 മനുഷ്യ കുഞ്ഞും ഇസ്ലാമിനെ വിമർശിക്കാൻ, ഖുർആനിനെ ചോദ്യം ചെയ്യാൻ, നബിയെ വിമർശിക്കാനോ നബിയുടെ പേരൊന്നെഴുതാനോ തയ്യാറാകരുത്. അത്രയ്ക്ക് അവര് ഭയന്ന് വിറയ്ക്കണമെന്നാണ് വിചാരിച്ചത്. പണിയട്ടി. അതോടെ ആളുകൾക്ക് കൂടുതൽ ധൈര്യം വന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ എന്താ സംഭവിച്ചത്? പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയാൻ ആളുകൾ ഭയപ്പെട്ടോ? പോപ്പുലർ ഫ്രണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ ഒന്ന് എഴുതാൻ ഭയപ്പെട്ടോ? അവരെ വിമർശിക്കാൻ ഭയപ്പെട്ടോ? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത്, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു കഴിഞ്ഞാൽ ഉടനെ ലക്ഷക്കണക്കിന് വരുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ അനുയായികളൊക്കെ പണിയങ്ങ് നിർത്തുമെന്ന് വിചാരിച്ചോ എന്ന് ചോദിച്ച് ചില കാക്കാമാര് ഗൾഫിലിരുന്നിട്ട് വീഡിയോകൾ ഇട്ടു. ഞങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ മൂലത്തിൽ ഈർക്കിലിടുന്നത് പോലെയുള്ളൂ എന്നാണ് ഒരു കാക്ക പറഞ്ഞത്. ഗൾഫിലിരുന്നിട്ട് ഞാൻ ലീഗിന്റെ പ്രവർത്തകനാണ്, പക്ഷേ എനിക്കെപ്പോഴും പോപ്പുലർ ഫ്രണ്ടിനോട് അനുഭാവമാണുള്ളത് എന്നൊക്കെയായിരുന്നു കാക്ക അതിനകത്ത് തള്ളിമറിച്ചത്. ആ കാക്കായ്ക്കടക്കം ഇന്ന് നാട് കാണാൻ പറ്റാത്ത ഗതിയായി.
ഒരുപാട് കാക്കാമാര് ശരിക്കു പറഞ്ഞാൽ അവിടെ കുടുങ്ങിപ്പോയി. കാക്കായ്ക്കിപ്പോ നാട് പിടിക്കാനും പറ്റുന്നില്ല. ഇനിയിപ്പോ നാട്ടിൽ നിന്ന് ആരെങ്കിലും കാണണമെങ്കിലോ കൂട്ടുകുടുംബക്കാരെ കാണണമെങ്കിലോ പോലും വിസിറ്റിംഗ് വിസ എടുത്ത് അവരെ ഗൾഫിൽ കൊണ്ടുപോയിട്ട് കാണേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തി. കിലോ കണക്കിന് മലദ്വാർ ഗോൾഡ് കൊണ്ടുവന്ന് ഇറക്കുന്ന ടീമിന് ഈർക്കിലിട്ടാൽ എങ്ങനെയിരിക്കും? ആ കാക്ക തന്നെ പറയുന്നുണ്ട്. ഞാൻ മുമ്പ് നിങ്ങളോട് ആ വിഷയം പറഞ്ഞപ്പോ കാക്കയുടെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുണ്ട് എന്ന് വിചാരിക്കുന്നു. അതൊന്നും കളയാൻ പാടില്ലാത്തത് കൊണ്ട് ഞാൻ ആ കാക്കയുടെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. യെസ്, ഉണ്ട്. കാക്കയുടെ മൂലവും ഈർക്കലും. ശരി, നോക്കാം.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര. ഇത്രയൊക്കെ
ഇപ്പൊ ഈ ചിരിയില്ല, നെഞ്ചിലിടിച്ചുള്ള നിലവിളി മാത്രം. എപ്പോൾ എയർപോർട്ടിൽ എത്തുന്നോ അപ്പോ എൻ ഐ എ പൊക്കിക്കൊണ്ടുപോകും. കാരണം കാക്കായ്ക്ക് പോപ്പുലർ ഫ്രണ്ടിനോടുള്ള അനുഭാവവും ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള ലക്ഷ്യവും നമുക്കാർക്കും അറിയത്തില്ലെങ്കിലും എൻ ഐ എക്ക് അറിയാം.
തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കണത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ.
ശരിയാട്ടോ.
അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചെക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരെങ്ങനെ നിരോധിക്കാൻ പറ്റുമോ? അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്.
പൗറ.
വല്ല കാര്യണ്ട. നിങ്ങളിപ്പോ അത് നിരോധിച്ചു, നിങ്ങൾ പണ്ട് എൻ ഡി എഫ് നിരോധിച്ചു, എന്നിട്ടിപ്പോ എന്തുണ്ടായി? സംഖ്യകളെ കൂടി കിടന്നിട്ട് ആർമാദിക്കാണ്. ഓ ഇതാ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്, ഇനി ഇവരെ ഒന്നും തൊടാൻ പറ്റില്ല, ഇനി ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്റെ പൊന്നു മക്കളെ, ആ പേര് മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടീമുകളുണ്ടല്ലോ, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതും കൂടി ആലോചിച്ചാണ്ടി. എന്തായാലും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ബിദ്നില്ല, അല്ലാ മാക്ക്, അല്ലാ മാക്ക്. നമുക്ക് കാണാൻ വച്ചന്മാരെ പരിപാടി എന്താന്നുള്ളത്. നിങ്ങള് മറ്റേ നിയമം ഇതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നെയല്ലേ, എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. അപ്പൊ നിങ്ങള് പല ഊടായ്പും കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ഞങ്ങൾക്ക് കുറേ മുന്നേ, ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് മുന്നേ ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു പ്ലേറ്റിൽ ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ, ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാ.
ഒരു രക്ഷയില്ല മക്കളെ. ദജ്ജാലിനെ കാത്തിക്കണം ഞങ്ങളെ നിങ്ങൾ ബേജാറാക്കുന്ന മുന്നേ. ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട് പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ടി വലിച്ചങ്ങ് ചീന്തലാണ് പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ എസ് ഡി പി ഐക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള ഈ മറ്റേ പൂട്ടിലെ പരിപാടിക്ക് സോറി ഇട്ടാ തമ്മാടത്തനം പറഞ്ഞാൽ ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പൊ നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ വീട്ടിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നുങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
ഇപ്പൊ ഈ കാക്കാടെയൊക്കെ അവസ്ഥയുണ്ടല്ലോ, പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയെയും ഒക്കെ ഗൾഫ് രാജ്യങ്ങളിൽ ഉപജീവനത്തിന് പോയതാണ് എന്നറിയാതെ പിന്തുണയ്ക്കുകയും ചെയ്തു, പണവും കൊടുത്തിട്ടുണ്ടാകാം, അറിയില്ല. അപ്പൊ പണം കൊടുത്തവരും വാങ്ങിയവരും പിന്തുണച്ചവരും പ്രോത്സാഹിപ്പിച്ചവരും സഹായിച്ച ആളുകളും ഒക്കെ കുടുങ്ങി. പതിമൂവായിരത്തോളം മലയാളികൾക്കാണ് ഗൾഫിൽ നിന്നും നാട് പിടിക്കാൻ സാധിക്കാതെ കുടുങ്ങി കിടക്കുന്നത്. രാജ്യവിരുദ്ധതയെന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്നങ്ങ് തേച്ചു മായ്ച്ച് കളയാൻ പറ്റുന്ന സംഗതിയാണെന്ന് വിചാരിച്ചോ? ഇപ്പോൾ പി എഫ് ഐ ഭീകരരൊക്കെ ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിക്കൊണ്ടിരിക്കുക. ലോകത്തിന്റെ ഏതു കോണിലായിരുന്നാലും ശരി, അവരെ എത്തിക്കാനുള്ള നടപടികൾ ഇക്കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഇന്ത്യൻ സർക്കാർ ചെയ്തു കഴിഞ്ഞു. എൻ ഐ എയും ആന്റി ടെററിസം വകുപ്പുമൊക്കെ ചെയ്തു കഴിഞ്ഞു. നിരോധിത സംഘടനയായ പി എഫ് ഐക്ക് വേണ്ടി ഹവാല ഇടപാട് നടത്തിയ ബീഹാർ സ്വദേശിയായ മുഹമ്മദ് ആലം, അയാളെയാണ് ഇപ്പോൾ എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. ദുബൈയിലായിരുന്നു ആള്. ആളെ ഡൽഹിയിൽ എത്തിക്കാൻ കഴിഞ്ഞു. പി എഫ് ഐയുടെ ഹവാല ഇടപാട് എൻ ഐ എക്ക് പുറമെ ഇ ഡിയും വിശദമായി അന്വേഷിക്കുന്നുണ്ട്. വിദേശത്ത് നിന്ന് പതിമൂവായിരം അക്കൗണ്ടുകൾ വഴിയാണ് പി എഫ് ഐ ഈ കോടികൾ സമാഹരിച്ചത്. മുഹമ്മദ് ആലത്തിന്റെ അക്കൗണ്ടിലാണ് പ്രധാനമായും ഈ പണം എത്തിയത്. മൂവായിരം അക്കൗണ്ടുകളിൽ പതിനായിരവും മലയാളികളുടേതാണ്.
അറസ്റ്റ് ഭയന്ന് ഗൾഫിൽ തന്നെ കഴിയുന്ന പതിമൂവായിരത്തിലേറെ മലയാളി കുടുംബങ്ങളെ ഉടനെ തന്നെ ഡൽഹിയിൽ എത്തിക്കുമെന്നാണ് എൻ ഐ എ പറഞ്ഞത്. പി എഫ് ഐയുടെ ആയുധ പരിശീലനം ലഭിച്ച ഈ ആലം എന്ന് പറയുന്ന വ്യക്തിയെ പ്രത്യേക എൻ ഐ എ കോടതിയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നത്. ഇയാൾക്കെതിരെ ലൂക്കൌട്ട് നോട്ടീസും ഇറക്കിയിട്ടുണ്ടായിരുന്നു. കേസിൽ അറസ്റ്റിലായ പതിനെട്ടാം പ്രതിയാണ് ആലം. ചുമ്മാ കിടക്കുന്ന അക്കൗണ്ടല്ലേ, മുസ്ലിം സമുദായത്തെ വളർത്തുന്നതിന് വേണ്ടിയല്ലേ ഈ അക്കൗണ്ടുകൾ വഴി ഒന്ന് പണം സമാഹരിച്ചാൽ പണം അവരിടും, നമ്മൾ ഇവിടെ നിന്ന് എടുക്കും. നിങ്ങളുടെ അക്കൗണ്ട് മാത്രം ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. അന്ന് ആ ഒരു ആവശ്യം നിഷ്കളങ്കമാണെന്ന് തോന്നി. മുസ്ലിം സമുദായത്തിന്റെ ഉന്നതിയും പുരോഗതിയും വളർച്ചയും ലക്ഷ്യമാക്കി പോപ്പുലർ ഫ്രണ്ടുകാർ ഇത്രയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഒരു അക്കൗണ്ട് ഉപയോഗിച്ചാൽ എന്താണ് എന്ന് തോന്നിയ ആ നിഷ്കളങ്ക വിശ്വാസികളും ഇതിനകത്ത് പെട്ടു. പതിമൂവായിരത്തോളം മലയാളികൾക്കിനിയും എയർപോർട്ടിൽ എത്തണമെങ്കിൽ പിടിക്കപ്പെടും എന്ന ഉറപ്പിന്മേൽ രണ്ടും തയ്യാറായി, രണ്ടിനും തയ്യാറായിട്ട് ഇറങ്ങിത്തിരിക്കണം. അപ്പോൾ എൻ ഐ എ നാട് മുഴുവനും വല വിരിച്ചു കഴിഞ്ഞു. ഇന്ത്യക്കകത്ത് ഏത് എയർപോർട്ടിൽ ഇറങ്ങിയാലും ശരി, കാക്കമാർക്ക് പിടിവീഴും. നന്ദി.